നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Arabi Jyothisham ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോകൾ കണ്ടുകൊണ്ട് പല ആളുകളും എന്തോ വലിയ ഒരു താല്പര്യത്തോടു കൂടി വിളിക്കുകയും അതിൽ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ എല്ലാവരോടും അതിൻ്റെ സ്ഥിതി പറയും, മക്കളെ ഞാനത് ചെയ്യാൻ ഒഴിവില്ല, എനിക്ക് എൻ്റെതായ ജോലിയുണ്ട്, എനിക്ക് എൻ്റെതായ തൊഴിലുണ്ട്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ അതിനായിട്ട് എന്ത് ചെയ്യണ്ട, എന്നെയും തേടി വരണ്ട, എന്നിങ്ങനെ വിളിക്കുകയും വേണ്ട. നിങ്ങളുടെ നാട്ടിലുള്ള ആരെങ്കിലും പോയിട്ട് കണ്ടോ ചെയ്യിപ്പിച്ചോ എന്ന് പറയും. എന്നാലും ചില ആളുകൾക്ക് ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം. പണ്ട് നമ്മൾ മുതലയുടെയും കുരങ്ങൻ്റെയും കഥ കേട്ടിനല്ലോ. എന്തേ മറ്റേ ഈ കുരങ്ങനെ അത്തിപ്പഴം നിരവധി കൊടുത്തു വിട്ടു, ആ പുഴയിലേക്ക് തട്ടിയിട്ട് കൊടുക്കും. ആർക്ക്? മുതലക്ക്. മുതല എടുത്തുകൊണ്ടുപോയിട്ട് എല്ലാം തൻ്റെ പെണ്ണിന് കൊണ്ട് കൊടുക്കും. അങ്ങനെ എന്ത് ചെയ്ത് പെണ്ണിന് കുരങ്ങൻ കൊടുത്തുവിട്ട അത്തിപ്പഴം എല്ലാം ഇഷ്ടം പോലെ കിട്ടിയപ്പോൾ പെണ്ണ് പറഞ്ഞു, എനിക്ക് ആ കുരങ്ങൻ്റെ ഹൃദയം തിന്നണം. ഏ ആ കുരങ്ങനെ കൊന്നിട്ട് അതിൻ്റെ ഹൃദയം തിന്നണം. കാരണം ഈ അത്തിപ്പഴം ഇങ്ങനെ തിന്നുന്ന കുരങ്ങനെ അതിൻ്റെ ഹൃദയം എത്രങ്ങാനും നല്ലതായിരിക്കും എന്ന് പറഞ്ഞ പോലെ ഞാനെടുത്ത വീഡിയോകളും മറ്റും കണ്ട് കണ്ട് എല്ലാവർക്കും അധികം ആൾക്കും പിന്നെ ഈ ഇതിൽ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ് കേട്ടോ പറയുന്നത്. അധികം ആൾക്കും എന്ത് ചെയ്യണോ, ഉസ്താദ് തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. സാധനമെല്ലാം ഉസ്താദ് എടുത്തിട്ട് ചെയ്യണം. അവരാണെങ്കിലോ അവ ഞാൻ വലിയൊരു സംഖ്യ ഉസ്താദിന് കണക്കാക്കിയിട്ടുണ്ട്, എൻ്റെ കാര്യമൊന്ന് ശരിയാകട്ടെ, എൻ്റെ ഉസ്താദിന് കൊണ്ടുതരാം. ഞാൻ പറഞ്ഞു അയാളോട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സംഖ്യ ഞാൻ അങ്ങോട്ടേക്ക് അയച്ചു തന്നേക്കാം, നിങ്ങളെ വേറെ ആരുടെടുത്തെങ്കിലും പോയിക്കോ. വേറെ ചില ഒരാൾ, നിങ്ങളേ ഈ വീഡിയോ ഒന്നും കണ്ടിട്ടൊന്നും കുടുങ്ങരുത്, ഇങ്ങനെയുള്ള ആൾക്കാരെ അടുത്തൊന്നും പോകരുത്, ഇയാളെടുത്ത് പ്രത്യേകിച്ചും. കാരണം ഇയാളെടുത്ത് പോയിട്ടേ നിങ്ങളൊക്കെ ചികിത്സ നടത്തിയിട്ട് അയാൾക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ വീഡിയോ ഇടുന്നത്. അങ്ങനെ ഒരു വിഭാഗം. അവർക്കുള്ള മറുപടി ഞാൻ പറഞ്ഞേനെ, ഓനൊന്നും വശീകരണത്തിനല്ല പോകേണ്ടത്. ഓനെല്ലാം നേരെ ചിലപ്പോൾ ആരോടെങ്കിലും സ്നേഹിക്കണമെന്നോ വശീകരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതിന് പകരം ഓൻ പള്ളക്ക് കത്തിയേറ്റുവാള.
ഏ അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ എന്താ നമ്മളെ കണ്ണൂരിൽ നിന്നൊരു വാർത്ത വന്നിട്ടുണ്ട് ഇന്ന്. എന്തേ, ഇങ്ങനൊരു സ്ഥലത്ത് വീടിൻ്റെ പണിയായിട്ട് കോൺട്രാക്ട് കൊടുക്കലായിട്ട് ബന്ധപ്പെട്ടിട്ട് വിളിച്ചു വരുത്തിയിട്ട് വന്നു നോക്കുമ്പോൾ കോൺട്രാക്ട് പൈസ കൂടുതൽ പറഞ്ഞപ്പോൾ അയാളെ പള്ളക്ക് വെടിവെച്ചങ്ങ് കൊന്നാണ്. ഏ ഇതാണ് മനുഷ്യന്മാർക്ക് ഇപ്പം ഇതേ ഉള്ളൂ മനുഷ്യന്മാരുടെ മുന്നിൽ പ്രതീക്ഷ. എന്തേ, ഇത് എത്രത്തോളം ശരിയാണോ, എല്ലാവരും ചെയ്യുന്നതൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് പറയുമ്പോൾ ആകെയിലൊറ്റ ശരിയേ ഞാൻ കാണുന്നുള്ളൂ. എന്താണെന്നറിയങ്ങൾ, ഇതിലുള്ള ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരെ കൊല്ലൂല. അപ്പം പറയുമ്പോൾ തന്നെ ആ ശരി തന്നെ, കഴിഞ്ഞ വർഷം ഒരു ബീവി ഉണ്ടായിരുന്നല്ലേ അവിടെ കാസർഗോഡോ മറ്റേ ഉള്ളൊരു ബീവി ഇങ്ങനെ ഒരു ഗഫൂറാജി എന്ന് പറഞ്ഞിട്ട് ഒരാളെ കൊന്ന് അതുമുണ്ട്. അതോടെ ഇതും പൂർത്തിയായി. ശരിയാന്ന് അയാൾ പറഞ്ഞത്. നമ്മൾ വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ മേഖലയും മനുഷ്യന്മാർക്ക് അവനവൻ്റെ തടി എങ്ങനെയാ പൈസയാക്കുക, മറ്റുള്ളവനെ എങ്ങനെ കൊന്നിട്ടാലും വേണ്ടിയിട്ടില്ല, പൈസയാക്കുക എന്ന് മാത്രം. ഏ പണവും സമ്പത്ത് അധികാരം. ഏ അതുപോലെ തന്നെ വേറൊരു സംഭവങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതായത് ഇന്നലെ നമ്മളെ മഞ്ചേരിയിലെ കോടതിയിൽ നിന്ന് കേസ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു നിലമ്പൂരുള്ള ഒരു ചങ്ങായി, അയാൾക്ക് മുന്നൂറ്റി അമ്പത് കോടീൻ്റെ ആസ്തി ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ചങ്ങായി എന്ത് ചെയ്തെന്നറിയോ? ബാംഗ്ലൂരുണ്ട് ഒരു മൈസൂര് ഈ പൈൽസിന് ചികിത്സ നടത്തുന്ന ഒരു വൈദ്യനുണ്ടായിരുന്നു. അയാളെ തട്ടിക്കൊണ്ടുവന്നു, ഇവനും ഇവൻ്റെ കൂട്ടുകാരും കൂടിയിട്ട്. എന്നിട്ട് എന്താക്കി, അയാളെ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയോ? ഇതിൻ്റെ ഫോർമുല പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏ ഈ മറ്റേ പൈൽസിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അയാളുണ്ടാക്കുന്ന ഒറ്റമൂലി ഉണ്ടല്ലോ, അതിൻ്റെ ഫോർമുല പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വൈദ്യനെ തട്ടിക്കൊണ്ടുവന്ന് ഒരു വർഷം തടവിലിട്ടു. എന്നിട്ടോ ഇയാളെ കൊന്നു കഴിഞ്ഞു. കൊന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ തെറ്റി, ഈ ഇയാളെ കൂട്ടാളികളും ഇയാളുമായിട്ട് ഈ പൈസ കൊടുക്കുന്ന കാര്യത്തിൽ. അപ്പം എന്ത് ചെയ്ത്, ഇയാൾ പോയിട്ട് പോലീസിൽ പോയി പരാതി കൊടുത്തു ആദ്യം. എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ കയറിയിട്ട് ലാപ്ടോപ്പൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയി ഇവരെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവരെ കൂട്ടത്തിൽപ്പെട്ട് ഒരുത്തനെ പോലീസ് പിടിച്ചു. അപ്പം മറ്റ് ബാക്കിയുള്ളവർ പേടിച്ചിട്ട് എന്ത് ചെയ്തെന്നറിയോ, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയിട്ട് അവിടുന്ന് പത്രക്കാരെയും ചാനലുകാരെയും വിളിച്ചിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഇവൻ്റെ ഒരുപാട് രഹസ്യങ്ങൾ ഞങ്ങളെടുത്തുണ്ട്, കാരണം ഞങ്ങളെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഒരു വൈദ്യനെ കൊന്നിനേ എന്നുള്ള കാര്യം വെളിപ്പെടുത്തി. അതോടെ കേസ് മാറി മറിഞ്ഞു. ഇന്നലെ ഇപ്പോൾ അവരൊക്കെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പേടിക്കണം അല്ലേ, വല്ലാതെ പേടിക്കണം. ഏ ആ പാവം വൈദ്യന് എന്ത് എന്നിട്ട് എന്ത് ചെയ്തിട്ടില്ല, പിന്നെ ഇങ്ങനെയൊക്കെ ആയിട്ടും വൈദ്യനെ ഒറ്റമൂലിൻ്റെ രഹസ്യം പറഞ്ഞു കൊടുത്തിട്ടില്ല. അതൊക്കെ കേട്ടപ്പോൾ എനിക്കൊക്കെ ശരിക്കും പേടിയാ തോന്നുന്നത്. എന്തേ ഇങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണല്ലോ, ഈ വസ്തു വിൽപ്പനേൻ്റെയും അതുപോലെ തന്നെ വശീകരണത്തിൻ്റെ അല്ലോ. ഏതെങ്കിലും കുബുദ്ധിക്കാരൻ പിടിച്ചുകൊണ്ടുപോയിട്ടേ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം രഹസ്യങ്ങളങ്ങ് പഠിച്ചെടുക്കുക, അയാളങ്ങ് പിടിച്ച് തടവിലിട്ടേക്കാം കൊന്നേക്കാന്ന് വെച്ചാൽ ഞാൻ പട്ടിണി, എൻ്റെ കുടുംബം പട്ടിണിയാവൂല മക്കളെ എന്ന് വിചാരിച്ചു നോക്കി നിങ്ങൾ. ഇതാന്നുള്ള അവസ്ഥ. ഏ വളരെ ഗുരുതരാണ് നമ്മൾ ജീവിക്കുന്ന. We are living in a cruel society എന്ന് പറഞ്ഞിട്ട് ഒരു ശ്രീനിവാസൻ്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു പണ്ട്. എന്ന് പറഞ്ഞ മാതിരിക്കാ നമ്മളെല്ലാം അവസ്ഥ. ഇന്ന് കണ്ടാൽ ഇന്ന് കണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അച്ഛന് മക്കളെ കൊല്ലാൻ, മക്കൾക്ക് അച്ഛനെ കൊല്ലാൻ, തിരിച്ചു കൊല്ലാൻ, ഭാര്യേനെ കൊല്ലാൻ, ഭാര്യക്ക് ഭർത്താവിനെ കൊല്ലാൻ, ഏ ഭാര്യയും കാമുകനും കൂടിയിട്ട് കൊന്ന് വേറൊരു കഥ കേട്ടില്ലേ നിങ്ങൾ? പിന്നെ എന്താ ഡൽഹിയിലോ ഏതാണ്ടാ ഭാര്യയുണ്ട് ഒരാൾക്ക്, അയാൾ ഒരു മോളും ഉണ്ട്. ഈ ഭാര്യേൻ്റെയും മോളെയും കൂടിയിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി വന്ന് ഒരു മെർച്ചൻ്റ് നേവിയിലുള്ളൊരു ഉദ്യോഗസ്ഥൻ. ഇവൻ വന്ന് നോക്കാൻ കാണുന്ന എന്താ, ഇവൻ്റെ ഒരു കൂട്ടുകാരനും ഭാര്യയും കൂടിയിട്ടുള്ള ബന്ധമാണ്. അതവൻ അറിഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ എന്ത് ചെയ്ത്, ഭാര്യ പിറ്റേന്ന് ഇയാൾക്ക് ഭക്ഷണം ഉണ്ടാക്കിയപ്പം ഭക്ഷണത്തിൽ നല്ല വിഷം ചേർത്തിട്ട് കൊടുത്തു. എന്നിട്ട് എന്താക്കി, ഈ കൂട്ടുകാരനെ വിളിച്ചു വരുത്തി രണ്ടാളും കൂടി അയാളെ പീസ് പീസാക്കിയിട്ട് വെട്ടി നുറുക്കി. എന്നിട്ട് എന്ത് ചെയ്തു, ടാങ്കിൽ ഇട്ട് വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വാസനയായപ്പോൾ നാട്ടുകാരെല്ലാം കൂടി അറിയിച്ചിട്ട് പോലീസ് പിടിച്ചു. ഇതാണ് കഥ. ആർക്ക് ആരെ വിശ്വസിക്കാൻ പറ്റുക? അപ്പൊ എന്നിട്ട് പിന്നെ ഇത് ഇങ്ങനത്തെ ഇതിനൊന്നും പോണ്ട, പിന്നെ എന്തിനാ ചെയ്യേണ്ടതെന്ന് അവർക്കൊരു വഴി പറഞ്ഞു കൊടുക്കുക പറയുന്ന പോലെ. ഏ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു കൊടുക്കണം. ഏ അതല്ലേ വേണ്ടത്. നമ്മളൊരു അതായത് വഴി പറഞ്ഞു കൊടുക്കാൻ ഞമ്മക്കൊട്ട് അറിയൂല. മറ്റുള്ളവരോട്ട് പിന്നെ ചെയ്യാൻ പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമുക്കെല്ലാത്തിനൊരു കാര്യമുണ്ട്. നമ്മൾ ഒരാളെ നമ്മൾ തടയുമ്പോൾ അയാൾക്ക് വേറൊരു വഴി നമുക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടാകണം. ഏ ആ സൊല്യൂഷൻ ഉള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തടയാൻ അവകാശമുള്ളൂ. അതാണ് അതിൻ്റെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ പ്രശ്നങ്ങളെ അനുദിനം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഏതിനും മതത്തിനെ കൊണ്ടോ രാഷ്ട്രീയം കൊണ്ടോ സാമൂഹികം കൊണ്ടോ കുടുംബം കൊണ്ടോ എല്ലായിടത്തിലും പരസ്പരം കൊല്ലാനും കടിച്ചു കീറാനുള്ള ഒരു അവകാശം മാത്രമായിട്ട് മാറുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ താമരശ്ശേരിയത്തെ ആ പെണ്ണിനെ കൊന്നല്ലോ. ആ ചെറുക്കനിക്ക് ആ കൊന്ന യാസർ എന്ന് പറയുന്നവന് ഈ ശിബിലേൻ്റെ വീട്ടിലേക്ക് കയറാനുണ്ടായ അധികാരം എന്നാ? അവൻ്റെ ഭാര്യ എന്നുള്ള ഒറ്റ പേര്. ആ അധികാരം അവൻ ഉപയോഗിച്ചിട്ട് എന്താ ചെയ്തേ? വീട്ടിൽ കയറിയിട്ട് ഓളുപ്പാനെയും ഓളുമ്മാനെയും അവളെയും കൂടി വെട്ടി അവൾ മരിച്ചു. ഈ എല്ലാവർക്കും നമ്മളൊരു മോനുണ്ടോ, നമ്മളെ സ്വത്ത് അടിച്ചെടുക്കാനുള്ള ഒരവകാശമാണ് എനിക്ക് നമ്മൾ കൊടുക്കുന്നത് എന്ന് തുടങ്ങി ഏതൊരു കാര്യം എടുത്തു നോക്കിയാൽ നിങ്ങൾ ഇത് തന്നെ അല്ലാണ്ട് ലോകത്തില്ല. അക്രമവും അധർമ്മവും പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതെല്ലാം കഴിഞ്ഞ് എന്തെങ്കിലും ഇതിനൊരു സമാധാനം കിട്ടണമല്ലോ. അത് നമ്മളെങ്ങോട്ടാ പോവുക? പള്ളി, ചിലർ പറയും പള്ളിയിൽ പോകാൻ. പണ്ടൊക്കെ അങ്ങനെയാ പറയല്, പള്ളിയിൽ പോയി പറ. ഇപ്പം എന്താണ്ട് പള്ളിയിലേക്ക് ഒരു മനുഷ്യനെ അടുത്തുകൂടാ, അമ്മാതിരി പിരിവാ. ഈ നോമ്പും കാലമായാൽ പ്രത്യേകിച്ച് പറയുകയും വേണ്ട, നൂറ് കൂട്ടം പിരിവുകാർ. ഏ പള്ളീൻ്റെ പിരിവ് വേറെ, ആ നാടിൻ്റെ പള്ളീൻ്റെ സ്വന്തമായിട്ടുള്ള പിരിവ് വേറെ, വേറെ പിരിവിൻ്റെ ആവശ്യമായിട്ട് വരുന്ന ആൾക്കാർ, അങ്ങനെ പിരിവും ജഗപൊകയും മാത്രം. പിന്നെയോ ഈ പള്ളീൻ്റെ എല്ലാം തലപ്പത്തിരിക്കുന്ന അവരുടെ കൊള്ളരുതായ്മ നാട്ടുകാരെ പേരിൽ അടിച്ചേൽപ്പിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പേരാന്ത് വേറെയും. ഇതാണ് പള്ളീൻ്റെ അവസ്ഥ. അമ്പലത്തിൽ പോകുന്നവർക്ക് അതിൻ്റെ കാര്യം അറിയാം. ഞാൻ ഇതുവരെ പോയി നോക്കിയിട്ടില്ല. എന്തായാലും ഞാനതിനെ പറ്റിയിട്ട് പറയാൻ ആളുമല്ല. ഏ പിന്നെ ഈ ഏതെങ്കിലും ദിവ്യന്മാരെടുത്ത് പോകാമെന്ന് വെച്ചാലോ, ദിവ്യന്മാരെടുത്ത് പോയി പോയിട്ടാണ് കഴിഞ്ഞ വർഷം മറ്റേ ഗഫൂറാജിൻ്റെ അഞ്ച് കിലോ സ്വർണവും എടുത്ത് ലാസ്റ്റ് അയാളെ ജീവനും എടുത്തിട്ട് ബി വി കോലത്തിലും ആക്കി. അതുപോലെ ആത്മീയതേൻ്റെ ആൾക്കാരെടുത്ത് നമുക്ക് പോകാൻ പറ്റൂല. പിന്നെ ആരെടുത്ത് എന്താണ് സൊല്യൂഷൻ? അങ്ങനെയുള്ളൊരു അവർക്ക് ആശ്രയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അവർ പ്രതിവിധികൾ കണ്ടറിഞ്ഞിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്നുദ്ദേശിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് തിരിച്ചറിയണം. വേണ്ടവരറിഞ്ഞാൽ മതി. ഇനി ഒരാളും അറിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ചാനൽ ഈ മോണിറ്റൈസിങ് കഴിയുമ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് അതിന് പൈസയും കിട്ടും. മനസ്സിലായില്ലേ? നന്ദി, നമസ്കാരം.